ഡിയർ ഫ്രണ്ട്സ്, ജീവിതം പഠിച്ചു എന്ന് പറയുന്നത് എപ്പോഴാണെന്നറിയോ? നമ്മൾ ക്ഷമിക്കാൻ പഠിക്കുമ്പോഴാണ്. ക്ഷമിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ അന്ന് തൊട്ട് നമ്മൾ ജീവിക്കാൻ പഠിച്ചു എന്നർത്ഥം. പല കാര്യങ്ങളും ജീവിതത്തിൽ വരും. ഒരാൾ നമ്മളെ വഞ്ചിക്കും, അല്ലെങ്കിൽ ഒരാൾ നമ്മളെ ദേഷ്യപ്പെടും. ബന്ധങ്ങളങ്ങനെയാണ്, റിലേഷൻഷിപ്സ്. അല്ലെങ്കിൽ റിലേഷൻഷിപ്സ് വേണ്ട, നമ്മൾ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ചിലപ്പം അന്യായം ഒരു കാര്യം നമ്മുടെ അടുത്ത് ചെയ്യും. അത് നമ്മൾ അപ്പോൾ തന്നെ റിയാക്ട് ചെയ്ത് സിറ്റുവേഷൻ മോശമാക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അതിന് പകരം ക്ഷമിക്കുകയാണെങ്കിൽ മറന്നു കളയുക, ക്ഷമിക്കുക, എന്ത് ഭംഗിയായിരിക്കും. സോ ഒരിക്കലും നമ്മൾ റീവെഞ്ച്, നമ്മൾ ഇപ്പോൾ ഒരു പ്രശ്നമുണ്ടായി, ഒരാളുടെ അടുത്ത് നമുക്ക് ദേഷ്യം വന്നു, ആ ആൾ നമ്മളെ വഞ്ചിച്ചു, നമ്മൾ ആ റിവെഞ്ച് നമ്മുടെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ എന്നും അത് ചുമ്മാതെ നമ്മുടെ മനസ്സിലിട്ട് പെരുക്കി ആളിക്കത്തിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ആ വ്യക്തിക്കൊരു പ്രശ്നം ഉണ്ടാകുന്നില്ല, നമ്മൾക്ക് മാത്രമേ പ്രശ്നം ഉണ്ടാകുന്നുള്ളൂ. സോ ഒരാളുടെ അടുത്ത് ദേഷ്യമുണ്ടാകുക, അല്ലെങ്കിൽ നമുക്ക് ദേഷ്യം അയാൾ നമ്മളെ ഉപദ്രവിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നം ആ നിമിഷം മറന്നു കളയുക, അത് ക്ഷമിക്കാൻ പഠിക്കുക. അതോടെ നമ്മുടെ മനസ്സ് ക്ലീനായി. പിന്നെ നമ്മൾ ആ വ്യക്തിയെപ്പറ്റിയോ അല്ലെങ്കിൽ ആ പ്രശ്നത്തെപ്പറ്റിയോ നമ്മൾ ചിന്തിക്കാതിരിക്കുക. അതാണ് നമ്മൾ ക്ഷമിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ അവിടെ ആ പ്രശ്നം തീരും, നമ്മുടെ മനസ്സ് ഹാപ്പിയായിരിക്കും. അല്ലാതെ നമ്മൾ ഓരോ പ്രശ്നങ്ങളുണ്ടാകുന്ന കാര്യങ്ങൾ, പ്രശ്നങ്ങളിങ്ങനെ നമ്മുടെ മനസ്സിൽ വെച്ചുകൊണ്ടിരുന്ന് അത് പെരുക്കി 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 നമ്മുടെ മനസ്സ് നശിക്കുകയുള്ളൂ. അല്ലാതെ ഒരിക്കലും അതുകൊണ്ട് ഒരു ബെനിഫിറ്റും ഉണ്ടാകാൻ പോകില്ല. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, ഒരു ചെവിക്കടിച്ചാൽ മറ്റേ ചെവി കാണിച്ചു കൊടുക്കണമെന്ന്. പക്ഷേ അത് പറ്റത്തില്ല, മറ്റേ ചെവി കാണിച്ചു കൊടുക്കാൻ നിൽക്കണ്ട. നമ്മൾ ചെയ്യേണ്ടത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതങ്ങ് മറന്നു കളയുക.
റിവെഞ്ച് ഒരിക്കലും നമ്മളുടെ ഒരു ഭാഗമായിട്ട് എടുക്കരുത്. അതുകൊണ്ട് കാര്യമില്ല, ഒരു ബെനിഫിറ്റുമില്ല. പല സമയങ്ങളിലും ഇപ്പം നമ്മൾ എന്താ പറയുക, ഒരു റോഡിലേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് ഒരാളൊരു വണ്ടിയിട്ട് തട്ടുന്നു, അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാകുന്നു. അതാ നിമിഷം നമ്മൾ മറന്നു കളയുക. എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന ചെയ്യുക, അല്ലാതെ നമ്മൾ അത് ഒരു വലിയൊരു പ്രശ്നമാക്കി മാറ്റിക്കൊണ്ട് ഒരു ബെനിഫിറ്റും ഉണ്ടാകാൻ പോകില്ല. നമ്മുടെ മനസ്സ് നശിക്കുകയുള്ളൂ. അതുപോലെ തന്നെ കുടുംബത്തിൽ തന്നെയാണെങ്കിൽ നമ്മളിപ്പം മക്കളോടോ ഭാര്യയോടോ ആരുടെ അടുത്തായിക്കോട്ടെ, നമ്മളൊരു എന്തെങ്കിലും കാര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ നിമിഷം അത് ക്ഷമിച്ചു കളയുക. അല്ലാതെ അതിന് നേരെ തിരിച്ച് പറയുക. ഒരാൾ നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിന് നേരെ തിരിച്ച് പറയാൻ നിൽക്കരുത്. പണ്ട് രാജീവ് ഗാന്ധി പറഞ്ഞൊരു കാര്യമുണ്ട്, there is no answer for all the dog that barks. നമ്മൾ ഒരുപാട് ആൾക്കാർ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ പല കാര്യങ്ങളിൽ പല കാര്യങ്ങളും പറയും. അപ്പം ഇതിനൊന്നും നമ്മൾ ഉത്തരം പറയാൻ നിൽക്കരുത്. നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ അത് ക്ഷമിച്ച് കളയുക, വിട്ട് കളയുക. അല്ലാതെ എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ അടുത്ത് ഒരാൾ പറയുന്നു, നമുക്ക് ദേഷ്യം ഉണ്ടാകുന്നു, നേരെ മറുപടി പറയുന്നു, പിന്നെ അയാൾ തിരിച്ച് പറയുന്നു, പിന്നെ അത് അപ്പുറത്ത് പറയുന്നു, ഇപ്പുറത്ത് പറയുന്നു, പിന്നെ അത് കൂടി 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 പ്രശ്നം ഗുരുതരവും. എന്ത് കാര്യമിരിക്കുന്നു? കുടുംബത്ത് തന്നെയാണെങ്കിൽ സമാധാനം ഉണ്ടാകാത്തതിൻ്റെ മെയിൻ കാര്യം ക്ഷമയില്ലാത്തതാണ്. എന്തെങ്കിലും ഒരു കാര്യം കുടുംബത്തിലൊരാൾ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും അതിന് നേരെ എതിര് പറയുക, അത് തെറ്റായിരിക്കും. നമ്മൾ ന്യായീകരിക്കാൻ നിൽക്കണ്ട. ആരെയും തെറ്റും ശരിയും പഠിപ്പിക്കാൻ നമ്മളെക്കൊണ്ട് പറ്റില്ല, അത് ദൈവം ചെയ്തോളും. അല്ലാതെ ഒരിക്കലും ഒരാളെയും അവർ തെറ്റാണ് ചെയ്യുന്നത് അത് ന്യായീകരിക്കാനോ അത് ശരിയാക്കാനോ കറക്റ്റ് ചെയ്യാനോ നമ്മൾ പോകണ്ട. നമ്മുടെ ഭാഗമായിരിക്കും ശരി, പക്ഷേ അത് മറന്നു കളയാം, അത് ന്യായീകരിക്കാൻ നിൽക്കണ്ട, അത് ജസ്റ്റ് വിട്ട് കളയുക, ജസ്റ്റ് ഫു എന്നുള്ളൊരു ഇതിൽ അപ്പം തന്നെ നമ്മുടെ മനസ്സിൽ നിന്ന് അത് മായ്ച്ചു കളയാം. ആര് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ. സോ ഈ ലോകത്ത് നമുക്ക് ജീവിക്കാനുള്ള ഏറ്റവും എളുപ്പം മെത്തേഡ്, പ്രശ്നങ്ങളില്ലാതെ ജീവിക്കാനുള്ള ഏറ്റവും എളുപ്പം മെത്തേഡ് ക്ഷമിക്കുക. എന്ത് കാര്യമുണ്ടായാലും അത് ക്ഷമിക്കുക, ക്ഷമിക്കാൻ പഠിക്കുക.
നമ്മൾ ന്യായീകരിച്ച് ഭയങ്കര വലിയ ആളാവുമെന്നൊന്നും ചിന്തിക്കണ്ട. അവരുടെ മനസ്സിൽ ഇനിയിപ്പം നമ്മളെപ്പറ്റി വേറൊരു ചിന്താഗതി ഉണ്ടാവുമെന്നോ ഇങ്ങനൊന്നും നമ്മൾ ചിന്തിക്കണ്ട. ഇങ്ങനൊന്നും സംഭവിക്കാനും പോണില്ല. അവർ പറയുന്ന രീതിയിൽ അവരങ്ങനെ തന്നെ ജീവിച്ചു എന്ന് പറഞ്ഞാൽ ഓരോ മനുഷ്യൻ ഓരോ ബിൽറ്റാണ്. ഇപ്പം അനിമൽസ് എന്ന് പറയണില്ലേ, അതുപോലെ തന്നെ ഈ ഹ്യൂമൻ ബീയിങ്. അനിമൽസിനകത്ത് എലിയുണ്ട്, പൂച്ചയുണ്ട്, പട്ടിയുണ്ട്, കുതിരയുണ്ട്, പുലിയുണ്ട്, സിംഹമുണ്ട്, ആനയുണ്ട്. ഇതുപോലെ തന്നെ മനുഷ്യരിലും ഈ സാധനങ്ങളെല്ലാം ഉണ്ട്. അപ്പം ഓരോ മനുഷ്യൻ ഓരോ ബിൽറ്റാണ്. അപ്പം അവരെ ആരും എലി വന്ന് പൂച്ചയോട് പറയാം നീ അങ്ങനെ വേണം കാര്യങ്ങൾ ചെയ്യാൻ, ഇങ്ങനെ വേണം ചെയ്യാൻ, ഒരു കാര്യമില്ല. പൂച്ച പൂച്ചതായ രീതിയിൽ ചെയ്യും, പുലി പുലിയുടേതായ കാര്യം ചെയ്യും, ആന ആനയുടേതായ കാര്യം ചെയ്യും. മനുഷ്യൻ എല്ലാം പല ടൈപ്പ് മനുഷ്യരാണ്, എല്ലാം പല രീതിയിലാണ് അതിൻ്റെ ബിൽട്ട് വരുന്നത്. സർക്കംസ്റ്റാൻസസ്, ജനിച്ച് വീഴുന്ന അന്ന് തൊട്ടുള്ള സർക്കംസ്റ്റാൻസസ് ആണ് അവരെ അവർ എങ്ങനെ ഇപ്പോൾ ഇരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ആക്കുന്നത്. സോ എല്ലാ മനുഷ്യരും ഡിഫറെൻ്റാണ്. ഒരു വീട്ടിൽ തന്നെ ഇപ്പോൾ 3, 4, 5 മക്കളുണ്ടെങ്കിൽ അല്ലെങ്കിൽ 3 മക്കളുണ്ടെങ്കിൽ 3 മക്കളും ഡിഫറെൻ്റ് ആയിരിക്കും. അല്ല ഒരു വീട്ടിൽ വളർന്നെന്നും വെച്ചുകൊണ്ട് എല്ലാവരും ഒരുപോലെ ഇരിക്കണം എന്നില്ല. സോ ജീവിതത്തിൽ നമ്മൾ ക്ഷമിക്കാൻ പഠിക്കുക. ഓരോരുത്തരും ഓരോരുത്തരുടെ കാര്യങ്ങൾ ചെയ്തോട്ടെ, ആരെയും ന്യായീകരിക്കാൻ പോകണ്ട. ഇന്നതാണ് ശരി, ഇന്നതാണ് തെറ്റ്, ഇതൊന്നും നമ്മൾ പറയണ്ട. നമ്മളെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമിച്ച് കളയുക, പകരം ചെയ്യാൻ നിൽക്കണ്ട. ലൈഫ് സിമ്പിളായിരിക്കും. ഓക്കേ.